ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇറാന്റെ ഏറ്റവും പുതിയ ഒരു ആയുധത്തിനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി, ഇറാൻ കറാർ ഡ്രോണുകളെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന്. എന്താണ് ഈ kharar drones, അല്ലെങ്കിൽ അതിന്റെ പ്രത്യേകത എന്താണ്? അതാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ഇറാൻ അവരുടെ എല്ലാ അതിർത്തിയിലും, അതായത് രാജ്യത്തിന്റെ കരമാർഗം ഷെയർ ചെയ്യുന്ന ബോർഡേഴ്സിലൊക്കെ കറാർ ഡ്രോൺസുകൾ ഡിപ്ലോയ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇത്തരത്തിലൊരു ഡ്രോൺ ഇറാൻ അവതരിപ്പിച്ചത്? പ്രത്യേകിച്ച് ഇസ്രായേലും പലസ്തീനും ഒരു വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇറാൻ തങ്ങളുടെ ഏറ്റവും പുതിയ ആയുധത്തിന്റെ ഒരു പ്രദർശനം ലോകത്തിന് മുമ്പാകെ നടത്തിയത്. ഒരു നിസ്സാര പ്രദർശനം എന്ന് ഒരിക്കലും അതിനെ പറയാൻ പറ്റില്ല. കാരണം ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ വലിയ ഒരു കൊട്ടിഘോഷിച്ചാണ് അത് ലോകത്തിന്റെ മുമ്പാകെ ടെലികാസ്റ്റൊക്കെ ചെയ്തത്. ഇറാൻ ആർമിയുടെ തലവനായിട്ടുള്ള അബ്ദുറഹീം മോസവി ഒരു കാര്യം പറയുകയുണ്ടായി. ഇറാന്റെ ശത്രു രാജ്യങ്ങൾ ഏതെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഇപ്പോൾ ഇറാനെ ആക്രമിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് രണ്ടാമതൊന്ന് ചിന്തിച്ചിട്ട് മാത്രം ഇറാനിലേക്ക് വരിക. കാരണം അങ്ങനെ വരുന്ന ഒരു ശക്തിയും ജീവനോടുകൂടി തിരിച്ചു പോയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആർമി ചീഫായിട്ടുള്ള അദ്ദേഹമാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് കൂടി ഓർക്കുക. രണ്ടായിരത്തി പത്തിലാണ് കറാർ എന്നൊരു ശ്രേണിയിൽപ്പെട്ട ഡ്രോൺ ഇറാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അന്ന് ഈ ഒരു ഡ്രോണിന്റെ അല്ലെങ്കിൽ അതിൽ ഘടിപ്പിക്കാൻ പറ്റുന്ന മിസൈലിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് വെറും എട്ട് കിലോമീറ്റർ ആയിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ ഈ ഒരു മിസൈൽ എന്ന് പറയുന്നത് മാജിദ് എന്ന പേരിലുള്ള ഒരു തെർമൽ മിസൈലായിരുന്നു. അതിന്റെ ദൂരപരിധി വെറും എട്ട് കിലോമീറ്റർ മാത്രം. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഇന്ന് ആ ഒരു ഡ്രോണിന് വഹിക്കാൻ കഴിയുന്ന മിസൈലിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് ആയിരം കിലോമീറ്റർ ആണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇത്തരത്തിൽ ബോർഡറിൽ സജ്ജമാക്കിയിരിക്കുന്ന ഈ ഒരു ഡ്രോണുകൾ എത്രമാത്രം ദൂരത്തിൽ ചെന്ന് ശത്രുക്കളെ കൊല്ലാൻ സാധിക്കും എന്നുള്ളത്. ഇത് വെറും വാക്ക് പറയുന്നതല്ല. ഇറാൻ ഈ ഒരു ഡ്രോൺ അവതരിപ്പിച്ചതിന്റെ തൊട്ട് പിന്നാലെ തന്നെ അതിന്റെ ഗൗരവം മനസ്സിലാക്കിയ അമേരിക്കയും ഇസ്രായേലും രംഗത്ത് വരികയുണ്ടായി. അമേരിക്ക വളരെ ശക്തമായിട്ടുള്ള വിമർശനം ഇറാനെതിരെ ഉന്നയിക്കുകയും ചെയ്തു. പ്രധാനമായും അമേരിക്ക ഇറാനെതിരെ ആരോപിച്ച ആരോപണം എന്ന് പറയുന്നത് ഇറാൻ റഷ്യയെ ആയുധം നൽകി സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റഷ്യയും യുക്രൈനും തമ്മിൽ വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ യുക്രൈനും ഇറാനെതിരെ രംഗത്ത് വരികയുണ്ടായി. യുക്രൈൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഇറാൻ റഷ്യയ്ക്ക് ഡ്രോണുകൾ നൽകി സഹായിക്കുന്നത് നിർത്തണമെന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇറാൻ വലിയ രീതിയിൽ ഡ്രോണുകളുടെ ഉൽപ്പാദനമൊക്കെ നടക്കുന്നുണ്ട്. ഇറാൻ എങ്ങനെ ഈ ഡ്രോണുകളുടെ മേഖലയിലേക്ക് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തന്നെ ഇറാൻ ഡ്രോണുകൾ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും ഇറാനും ഇറാഖും തമ്മിൽ നടന്ന ഏകദേശം എട്ട് വർഷത്തോളം യുദ്ധം ചെയ്യുകയുണ്ടായി. ആ ഒരു സമയത്താണ് ഇറാൻ ഇത്തരത്തിൽ ഡ്രോണുകളുടെ നിർമ്മാണത്തിലേക്കൊക്കെ ചുവടുവെച്ചത്. ഒരു കാര്യം പ്രത്യേകം ആലോചിക്കേണ്ടത്, അമേരിക്കയെ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തിന്റെ ഒരു ഉപരോധമൊക്കെ നേരിടുന്ന രാജ്യം കൂടിയാണ് ഇറാൻ എന്ന് പറയുന്നത്. മറ്റു പല രാജ്യങ്ങളിൽ കിട്ടുന്ന പോലെ പല കമ്പോണൻസും ഒക്കെ ഇറാനിൽ കിട്ടാൻ വളരെ പ്രയാസവുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡിഫിക്കൽറ്റി ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇറാൻ ഇത്തരത്തിൽ വളരെ എന്താ പറയുക ഈ ആയുധത്തിൻ്റെയും ഒപ്പം തന്നെ ടെക്നോളജിയുടെയും കാര്യത്തിലേക്ക് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ആകട്ടെ ഇറാനെതിരെ ഒത്തിരി നാളായിട്ടൊരു ശത്രുത പുലർത്തുന്ന രാജ്യം കൂടിയാണ്. പ്രധാനമായും ഇസ്രായേലിന്റെ പേടി എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും ഭീഷണി അവർ കാണുന്നത് ഇറാനെയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന് മുമ്പൊരു അഭിമുഖം നൽകിയപ്പോൾ ഇന്നത്തെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം പറയുകയുണ്ടായി. ഇറാനാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി അല്ലെങ്കിൽ പോസിബിൾ ത്രെറ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അദ്ദേഹം ഒരു പ്രാവശ്യമല്ല പറഞ്ഞത്, മറിച്ച് മൂന്ന് പ്രാവശ്യം അദ്ദേഹം റിപ്പീറ്റ് ചെയ്താണ് പറഞ്ഞത്. ഇറാനാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു അല്ലെങ്കിൽ നിലനിൽപ്പിന് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞത്. നിലവിൽ ഇസ്രായേലും പലസ്തീനും തമ്മിൽ ഇപ്പോൾ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലസ്തീന് വേണ്ടി ആദ്യം രംഗത്ത് വന്ന രാജ്യം എന്ന് പറയുന്നതും ഇറാനാണ്. മാത്രമല്ല ഇറാനെ സഹായിക്കാൻ വേണ്ടി ഇറാന്റെ സപ്പോർട്ട് കൂടി പ്രവർത്തിക്കുന്ന നിരവധി ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് ഷിയ മുസ്ലിം ഗ്രൂപ്പുകളും ഈ മേഖലയിൽ സജീവമാണ്. ഒന്ന് ലെബനോനിലുള്ള ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ള ഇപ്പോൾ ഇസ്രായേലിന്റെ ഒരു ഭാഗത്ത് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്താകട്ടെ യമനിൽ നിന്നുള്ള ഷിയ ഗ്രൂപ്പായിട്ടുള്ള ഹൂത്തികൾ, അവർ റെഡ് സീ വഴി പോകുന്ന പല ചരക്ക് കപ്പലുകളും, പ്രത്യേകിച്ച് ഇസ്രായേലുമായി വ്യാപാര ബന്ധമുള്ള കപ്പലുകളൊക്കെ ഇപ്പോൾ അവർ പിടിച്ചെടുക്കുകയും ഒപ്പം തന്നെ അവർക്കെതിരെ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണങ്ങളൊക്കെ നടത്തി വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ യുദ്ധം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.